അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സംതിങ് ഡിഫറെൻ്റ് ആയിട്ടാണ് ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു 3x3 cube ഉണ്ട്. അപ്പോൾ ഇതൊരു സ്റ്റിക്കർ 3x3 ക്യൂബാണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് നമ്മളൊരു നമ്പേഴ്സ് ക്യൂബ് ഉണ്ടാക്കാനാണ്. സുഡോക്കോ ക്യൂബ് എന്നൊക്കെ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ അത് വാങ്ങാൻ നമുക്ക് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത് നോക്കുമ്പം റേറ്റൊക്കെ ഭയങ്കര 2000-ഉം സംതിങ് ഒക്കെയാണ് കാണുന്നത്. പിന്നെ നമ്മൾ ഡോളർ USA ഒക്കെ നമ്മൾ ഓർഡർ ചെയ്യണോ, അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അറിയാത്തതുകൊണ്ട് നമ്മളിതൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. പിന്നെ അതിൻ്റെ സോൾവും കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് നമ്മൾ സെർച്ച് ചെയ്തതിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റിക്കർലെസ് മീൻസ് സ്റ്റിക്കർ ടൈപ്പ് ഒരു ക്യൂബ് നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ സ്റ്റിക്കർ മുഴുവൻ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. നമ്മുടെ ഫസ്റ്റ് യെല്ലോ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. യെല്ലോ കളർ നമ്മൾ ഫുള്ള് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഇതിൻ്റെ ബാക്കി കളേഴ്സും നമുക്കൊന്ന് റിമൂവ് ചെയ്യാണ്. ക്യൂബ് നമുക്ക് ശരിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മൊത്തം സ്റ്റിക്കർ നമ്മൾ മൊത്തം റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെയൊക്കെ ഇതിൻ്റെ ഗമ്മ്, നമ്മളെ സ്റ്റിക്കറിൻ്റെ ഗമ്മ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ക്യൂബ് നമ്മൾ മൊത്തം ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു വൈറ്റ്നർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വൈറ്റ്നർ ഉപയോഗിച്ചിട്ടാണ് ഈ ക്യൂബിൽ മൊത്തം നമ്പേഴ്സ് ഇടുന്നത്. അപ്പോൾ നമ്മൾ നമ്പേഴ്സൊക്കെ ഇട്ട് നമ്മുടെ ക്യൂബ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചില നമ്പേഴ്സൊക്കെ വലുതും ചെറുതൊക്കെ ആയി പോയിട്ടുണ്ട്. എന്നാലും നമ്മളിതൊരു പരീക്ഷണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളത് അത്ര ശ്രദ്ധിച്ചിട്ടില്ല. ശരിക്കും ഇത് സ്റ്റിക്കേഴ്സൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് വരും. അപ്പോൾ നമ്മുടെ ക്യൂബിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമ്മുടെ ഈ ക്യൂബിൻ്റെ സോൾവ് ഞാൻ നമ്മുടെ ചാനലിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് കുറച്ച് സ്മൂത്ത് കുറവാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഓയിൽ ഇടണം. നമ്മൾ വെള്ളമൊക്കെ ഉപയോഗിച്ച് ക്ലീനൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഓയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഓയിലൊക്കെ ഇട്ടൊന്ന് സ്മൂത്ത് ആക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സോൾവിങ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്യൂബ് സംബന്ധമായ കാര്യങ്ങൾക്ക് താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോസ് കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ thank you.